ഹായ് ഓൾ, എല്ലാവർക്കും ഓർമ്മ ഡിസൈൻസിന്റെ ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ പുതിയതായിട്ട് കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. 6 മന്ത്സിന്റെ കോഴ്സാണ് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്ന സബ്ജക്റ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. രണ്ട് തരത്തിലുള്ള ടോപ്പിക്കാണ് നമുക്ക് വരുന്നത്. ഒന്ന് വരുന്നത് കിഡ്സ് വയസ്സിന്റെയും രണ്ടാമത് വരുന്നത് ലേഡീസ് വയസ്സിന്റെയും ആണ്. അപ്പൊ കിഡ്സ് വയസ്സിന്റെ നമ്മൾ കിഡ്സിന് ഉപയോഗിക്കുന്ന എല്ലാ തരത്തിലുള്ള കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും തിയറീസും, അതായത് അവർക്ക് വരുന്ന ബോക്സിന്റെയും അമ്പർലയുടെയും അതേപോലെ തന്നെ കുഞ്ഞി കുഞ്ഞി ഇങ്ങനെ വരുന്ന അവർക്ക് വരുന്ന ഷൂസിന്റെയും അതേപോലെ ഹെയർ ബാൻഡ്സിന്റെയും അങ്ങനെയുള്ള ഒരു ടോപ്പിക് വെച്ചതിന് ശേഷവും അതേപോലെ ഡെയിലി വെയറിന്റെ എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് ആണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് ഹായ് എന്നൊരു മെസ്സേജ് ഇടുക. ഹായ് എന്നൊരു മെസ്സേജ് ഇടുമ്പോൾ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ 6 മന്ത്സിന്റെ കോഴ്സിൽ നമ്മൾ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് വരുമാനം നേടാൻ പറ്റുന്നത്, അത് ഡിസൈനേഴ്സും സ്റ്റിച്ചിങ്ങുകാരും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് അറിയാമോ? സ്റ്റിച്ചിങ്ങുകാരെന്ന് വെച്ചാൽ നമ്മളൊരു ഫാബ്രിക് അല്ലെങ്കിൽ തുണി കൊണ്ടു കൊടുത്തതിന് ശേഷം എനിക്കൊരു ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് തരണം, അല്ലെങ്കിൽ എനിക്കൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് തരണം. അപ്പൊ അവര് സ്റ്റിച്ച് ചെയ്ത് തരും. അതുപോലെ തന്നെ നിങ്ങളൊരു ഡിസൈനേഴ്സിന്റെ അടുത്ത് പോയിട്ട് പറയാണ്, എനിക്ക് ഒരു ചുരിദാർ ഇന്ന രീതിയിൽ അല്ലെങ്കിൽ എനിക്ക് പറ്റിയ ഒരു ഫംഗ്ഷൻ ആണ് വരുന്നത്, മാരേജ് ആയിരിക്കാം അല്ലെങ്കിൽ വീട് കൂടല്, അങ്ങനെയുള്ള ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ എനിക്ക് ഇടാൻ പറ്റിയ ഒരു തരത്തിൽ നിങ്ങൾ ഡിസൈൻ ചെയ്ത് തരാമോ? അതാണ് സ്റ്റിച്ചിങ്ങുകാരും ഡിസൈനേഴ്സും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയതാണ് ഞാൻ എടുക്കുന്ന ക്ലാസ്. ഞാനിപ്പോ ഒത്തിരി എണ്ണത്തിൽ കണ്ടിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ഇത്ര രൂപ വരുമാനം നേടാം, നിങ്ങളൊരു ഫോൺ മതി, സ്റ്റാറ്റസ് ഇട്ടാൽ മതി, അപ്പൊ നിങ്ങൾക്ക് ഒരു ദിവസം 1000 രൂപ കിട്ടും, 500 രൂപ കിട്ടും. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അപ്പൊ എന്തുകൊണ്ട് നമ്മൾ നമ്മൾക്ക് വേണ്ടി ചെയ്തുകൂടാ? അവര് പറയുന്നു സ്റ്റാറ്റസ് ഇട്ട് നിങ്ങൾ കസ്റ്റമറെ കൊടുക്കുകയാണെങ്കിൽ അവര് നിങ്ങൾക്ക് കമ്മീഷനായിട്ട് തരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ പ്രോഡക്റ്റ് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്വന്തമായിട്ട് ചെയ്യുന്ന ജോബാണ്. രണ്ടാമത്, നമ്മളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ആരും ഉണ്ടാവില്ല. കാരണം നമുക്ക് ഇഷ്ടമുള്ള ടൈംസിൽ ഇഷ്ടമുള്ളപ്പോൾ നമുക്ക് ആ ജോലി ചെയ്താൽ മതി. അപ്പൊ ജോലി എന്തായാലും ചെയ്യണം, എങ്ങനെയായാലും ജോബ് ചെയ്താലോ നമ്മൾക്ക് ക്യാഷ് കിട്ടത്തുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഒരു തുണിയെടുത്ത് സ്റ്റിച്ചിങ് ചെയ്ത് കസ്റ്റമറിന് കൊടുത്തുവിടാം?
അപ്പോൾ കോഴ്സിനെ കുറിച്ച് ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. നമ്മൾ ഒരാളെ, അതായത് ഒരാളുടെ ബോഡി കണ്ടതിന് ശേഷം അയാൾക്ക് എങ്ങനത്തെ ഡ്രസ്സാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്, അതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അതേ വർഷങ്ങളിലൊക്കെ സ്റ്റിച്ചിങ്ങും എംബ്രോയ്ഡറിയും അതേപോലെ ആരി വർക്കൊക്കെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റുഡൻസ് ഇങ്ങനെ ചോദിച്ചു, മാം എന്തുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പഠിക്കുമ്പോൾ ഇത്ര ക്യാഷ് ആവുന്നുണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് ഒരു കോഴ്സ് തന്നൂടെ? അതിൽ വരുന്നത് നമ്മൾക്ക് ആദ്യമായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് കസ്റ്റമറിൻ്റെ അടുത്ത് സംസാരിക്കേണ്ടത്, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് കണ്ടുപിടിക്കുന്നത്, അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വരുന്നുണ്ട്, എംബ്രോയ്ഡറി വരുന്നുണ്ട്, ആരി വർക്ക് വരുന്നുണ്ട്, ഫാബ്രിക് പെയിന്റിങ്സും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓർമ്മ ഡിസൈൻസിന്റെ ബൈ ബൈ.